സ്ഥലം ഇല്ല അല്ലെങ്കിൽ ഇത് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഡ്രമ്മിലും ചെറിയ ബക്കറ്റിലും പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ട്. 15 ലിറ്റർ 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിൽ വേണമെങ്കിൽ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഉള്ള സ്ഥലത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നമുക്ക് വളർത്തി ഈ നമ്മുടെ വീടിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ നമുക്കതിന് വിളവുണ്ടാക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള, നമുക്കാർക്കും വിൽക്കാനൊന്നുമില്ല, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു സാധനം നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കാൻ പറ്റും. ശ്രമിച്ചാൽ എല്ലാവർക്കും പറ്റും. നമസ്കാരം, ഞാൻ രാകേഷ്. നമ്മുടെ ചെറിയ തോട്ടത്തിലെ ചെറിയ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് തുടങ്ങാം.
രാകേഷ് ചേട്ടൻ്റെ ഫാമിലെ നമ്മൾ രണ്ടാമത്തെ വിസിറ്റിംഗ് ആണ്. അപ്പോൾ അന്ന് വന്നതിൽ കൂടുതൽ ഒരുപാട് ഫ്രൂട്ടുകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
അതെ,
അതേപോലെ പൂക്കളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൂട്ടുകൾ ഏതൊക്കെയുള്ളതെന്ന് നോക്കാം. മാവുകളാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നല്ലേ? ഏതൊക്കെ ഉണ്ടായിരുന്നു?
ഇത് ബംഗനപ്പള്ളിയാണ്. ഇത് ബംഗനപ്പള്ളി ആണ്. ഇതിൻ്റെ പേര് കിട്ടിയില്ല. കോന്ന് സൂപ്പർ എന്തോ പേരുള്ളൊരു സാധനമാണ്. അതിലെ ടാഗ് എൻ്റെ മിസ്സായിപ്പോയി.
മിസ്സായി പോയിട്ടുണ്ടല്ലേ? ഓക്കെ, കോശേരിയാണല്ലേ?
ആ, ഇത് കോശേരിയാണ്. ആ,
നമുക്ക് ഇപ്പോൾ ഇവിടെ ഓൾറെഡി 3 പ്ലാന്റുകൾ കണ്ടപ്പോൾ നല്ല രീതിയിൽ ഫ്രൂട്ടായി നിൽക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും വളം കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ആ കൊണ്ടുവന്നിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവിടെ വെച്ചതാണ് ഇതിനെ.
ഓക്കെ, രാകേഷിൻ്റെ ജോലിയും കാര്യങ്ങളും കൂടി ഒന്ന് പറയാം, കാരണം ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ ജസ്റ്റ്
ഞാൻ പോലീസിലാണ്, പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് എൻ്റെ ഡ്യൂട്ടി പ്ലേസ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ചെറിയ ഇടവേളകളാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ഞാനിവിടെ താമസിക്കുന്നത് ഇവിടെ റഷീദ് ഖാൻ്റെ വീട്ടിലാണ് താമസം, വാടകയ്ക്ക് താമസിക്കുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം റഷീദ് ഖാണ് നോക്കുന്നത്. അതായത് ഇതിൻ്റെ നനയും കാര്യങ്ങളും എല്ലാം റഷീദ് ഖാണ്. ഇപ്പോൾ നോമ്പിൻ്റെ സമയമാണ്, റഷീദ് ഖാൻ പള്ളിയിൽ പോകുന്ന ഒരു തിരക്കിൽ ആയിപ്പോയി, അല്ലേ നമ്മുടെ കൂടെ കാണേണ്ടതാണ്. ഞങ്ങൾ
സത്യം പറഞ്ഞാൽ വാടക വീട് പ്ലാന്റുകൾ വളർത്താൻ ഒരു പരിമിതി ഇല്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് രാകേഷേട്ടൻ ഇവിടെ ചെയ്യുന്നത്.
അതെ, നമുക്ക് ഇഷ്ടമുണ്ട് ചെയ്യാം. അതായത് എൻ്റെ ഉള്ളിലുള്ള കുറേ ആഗ്രഹങ്ങളും റഷീദ് ഖാൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കുറേ ഇഷ്ടങ്ങളും അത് ഞങ്ങൾ രണ്ടുപേരും ഒരേ മനസ്സോടുകൂടി ചേർന്നപ്പോഴാണ് ഇത്ര ഒരു സംഭവം നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റിയത്.
ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ മാവിൽ തന്നെയുള്ള നീലൻ മാവ് കാണാനുണ്ട് കേട്ടോ.
നീലനാണത്. അതൊക്കെ നൗഷാഖാൻ്റെ, ഇത് കവറിൽ നൗഷാഖാൻ്റെ നിന്ന് എടുത്തു കൊണ്ടുവന്നതാണ്, അടുത്താണ്.
ഒക്കെ അധികം കവറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളല്ലേ? അവിടുന്ന് എടുത്താണല്ലേ? ഓക്കെ, തൊട്ടടുത്തേക്ക് വരുമ്പോൾ
അടുത്ത പേരയാണ്, അതും നൗഷാഖാൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്.
പേര, മാവ് ഇതൊക്കെ ഇപ്പോൾ സീസണാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ചാമ്പ വെറൈറ്റീസ് ഒക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ഫ്രൂട്ട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാത്തിലും ഒരുവിധം കായകളായിട്ടുമുണ്ട്.
ഇത് ഇതേപോലെ സീസൺ ഇല്ലാണ്ട് പിടിച്ചതാണ്.
ജബോട്ടിക്കാബ ഇവിടെ ഉണ്ടല്ലോ.
ഇപ്പോൾ കഴിഞ്ഞു താണ്ട് വീണ്ടും അടുത്ത ഫ്ലവർ ചെയ്തു രണ്ടിൽ. ഇത് എസ്കാർലറ്റ് ആണ്, ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. പക്ഷേ ഇതിൽ പൂ വന്നു, പക്ഷേ കായ്ച്ചിട്ട് അത് കിട്ടിയില്ല. എന്തോ അത് കുറച്ചുകൂടെ ആവാനുണ്ടാവും. ഇത് അഡീനിയം പ്ലാന്റുകളാണ്. അതെനിക്ക് വളരെ ഇഷ്ടമുള്ള ചെടികളാണ്. എവിടെ ഏത് നാട്ടിൽ കണ്ടാലും ഞാനതിനെ വാങ്ങിക്കൊണ്ട് വരലെൻ്റെ ഒരു സ്ഥിരം.
ഈ അഡീനിയം പ്ലാന്റുകൾ വാങ്ങുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുണ്ടോ?
നമ്മൾ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ വിലയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ചെറിയ വിലക്കും വലിയ വിലക്കും 5000 10,000 വരെയുള്ള വിലക്കുകൾ പ്ലാന്റുകൾ കിട്ടാനുണ്ട്. ഇതൊക്കെ 600-700 രൂപ പ്ലാന്റുകളാണ്. അതിൻ്റെ ബോളിൻ്റെ സൈസ് അനുസരിച്ചാണ് ഈ പ്ലാന്റുകൾ വില ഇടുന്നത് ഓരോരുത്തർ നഴ്സറികൾ.
അതായത് ഇതിന്റെ ഈ അടിഭാഗം കടവണ്ണം എന്നൊക്കെ നമുക്ക് പറയണേ
അടിഭാഗം, അതെ, കടവണ്ണ, അതിൻ്റെ ബോളെന്നാ പറയുക. അത് വലുതാവുന്നതിനനുസരിച്ചാണ് പ്ലാന്റിൻ്റെ പ്രായവും അതിൻ്റെ വിലയും ഇടുന്ന മെച്യൂരിറ്റി ഇടുന്നത്.
മെച്യൂരിറ്റി തീരുമ്പോ.
ഇതൊക്കെ 200 രൂപ, 150 രൂപ, 200 രൂപയുടെ പ്ലാന്റാണ്. പക്ഷെ അതിൽ ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട്. അത് വൈറ്റാണ്. അത് വൈറ്റ് ഒരു പ്രത്യേക വെറൈറ്റിയാണ്.
ഇതിലിപ്പോ ഒരു സമയമൊക്കെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലവർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാ?
ഇല്ല ഇല്ല, ഇത് ഇപ്പൊ ഫ്ലവർ കഴിഞ്ഞ് പോയ ചെടിയാണ്. ഈ പ്ലാന്റ് തന്നെ നോക്ക്, ഇത് അതിനുശേഷം വീണ്ടും പുതിയ പുതിയ മുട്ടുകൾ വരികയാണ്.
ഓക്കെ, അതിന് ഫ്ലവർ ഇടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അത് മുകളിലൊക്കെ ഉണ്ട്. ഒന്നുമില്ല, നമ്മൾ സാധാരണ കൊടുക്കുന്ന ഒരു 19 19 അങ്ങനെയുള്ള സാധനങ്ങൾ നനയും കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ടല്ലേ?
ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് ഒരു യെല്ലോ ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയാണ് ഇതുള്ളത്.
ഓക്കെ, ഈ ഒരു ഭാഗത്ത് നമ്മളെ നാരകം നിൽക്കുന്നുണ്ടല്ലേ?
ഇത് റെഡ് ലെമൺ ആണ്. ഇതിൽ ഇവിടെ കായുണ്ട്. റെഡ് ലെമൺ ഇതാ കാ പിടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഇതിന് ഉള്ളിൽ ആ റെഡ് കളർ വരുന്നതാണോ അതോ?
അതെ അതെ അതെ, അത് പറഞ്ഞിട്ട് വാങ്ങിയതാണ് നൗഷാഖാൻ്റെ അങ്ങനെ ഒരു നല്ലൊരു സമയത്ത് വന്നപ്പം നല്ലൊരു പ്ലാന്റ് കണ്ടു ഇവിടെ വന്നിട്ട് കാ പിടിച്ചാണ് ഇതെല്ലാം.
ഓക്കെ, അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് നോക്കണം കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോന്നല്ലേ?
അതാ ഇവിടെ. അതെ അതെ, കറക്റ്റായിട്ട് ഇത് നോക്കണം നമുക്കിത്. ഇത് കുറെ കൊഴിഞ്ഞു പോകും.
ഇതൊക്കെ ആദ്യമായിട്ട് കിട്ടിയത് തന്നെയല്ലേ അപ്പൊ?
അതായത് ഫസ്റ്റ് പിടിച്ച കായ്കൾ തന്നെയാണ് ഇതുള്ളതെല്ലാം.
ഓക്കെ, ഇവിടെ മാവ് ഇരിക്കേണ്ടത് ഇതാ
മാവുണ്ട്. ഇത് ഓൾ സീസൺ ആണ്. ഇതിൽ ഒരു 8-10 മാങ്ങ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ നേരത്തെ ഷെയർ ചെയ്തിരുന്നതാണ്.
നമ്മളെ ഗ്രൂപ്പുകളിൽ വന്നിട്ടുണ്ട്, A to Z ഗ്രൂപ്പുകളിൽ വന്നിട്ടുള്ളതാണ്.
അതെ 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 വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് പ്രൂൺ ചെയ്താണോ ഇവിടെ വന്നിട്ട് തന്നെ?
അത് ഞാൻ കുറച്ച് പ്രൂൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം മാങ്ങ പിടിച്ചു കഴിഞ്ഞ തണ്ടുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് കൊടമ്പുളിയാണ്.
കിട്ടിയോ അത്?
അത് നൗഷാഖാൻ്റെ 250 രൂപയുടെ പ്ലാന്റ് വാങ്ങിയാണ്. അതിപ്പോൾ അത് ജസ്റ്റ് അത് ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇവിടെ ചെയ്തിട്ടുണ്ട്,
അതിൽ ഉടനെ തന്നെ നമുക്ക് കായ് കിട്ടുമെന്ന് ഉറപ്പില്ല. എന്തായാലും ഫ്ലവറിങ് കണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? നമ്മുടെ ബേറാപ്പിളിന്റെ റെഡും ഗ്രീനും ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടും കായ്ച്ചിട്ടുണ്ട് തോന്നണല്ലേ?
രണ്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് റെഡാണ്, മിസ് ഇന്ത്യ എന്ന് പറയുന്ന റെഡാണ്. ഇതുണ്ട്, അതിൽ നല്ല രീതിയിൽ ഫ്രൂട്ട് വരുന്നുണ്ട്. ഇത് എത്ര റെഡ് ആകുമെന്നുള്ളതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യണേ, കാരണം ഇതിപ്പോ കായായിട്ട് എത്ര ആയിട്ട് ഫ്രൂട്ടായിട്ട്
ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു ചെടി വാങ്ങിയിട്ടൊരു 3 മാസത്തിനുള്ളിലാവുന്നേ ഉള്ളൂ.
ആവണുള്ളല്ലേ?
അതെ അതെ, പക്ഷെ നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. ഇത് പലരും റെഡിൽ കാ പിടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ആയിട്ടുള്ള നല്ല രീതിയിൽ കായ ഇതിൽ പിടിച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ വളങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് യൂസ് ചെയ്തിട്ടുണ്ടോ ഇതിന്?
ഇതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഇതിനകത്ത് നമ്മൾ ആ മണ്ണിൽ മിക്സ് ചെയ്യുന്ന കുറച്ച് ചാണകപ്പൊടിയും മറ്റും മാത്രമേ ഇതിനകത്തുള്ളൂ. വേറൊരു വളങ്ങളും ഇതിനകത്തില്ല.
ഓക്കെ,
ഒന്നും ഞാൻ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ലെമൺ ഉണ്ട് ഇവിടെ, അതല്ലാതെ തന്നെ ഇത് ഗ്രീനാ.
ഇതിൻ്റെ ഉള്ളിലെ ഗ്രീനാണ്. ഇതിൽ ഇത് നല്ല ടേസ്റ്റി പഴമാണ്.
ഓക്കെ,
ഇതിലൊരു പഴം ഉണ്ടായിരുന്നു, ഒരു വലിയ പഴമായിരുന്നു, അത് അവരെടുത്തു. ഇതിപ്പം കണ്ട് വീണ്ടും ഇങ്ങനെ വരുന്നുണ്ട്. പഴമൊക്കെ നല്ല വലുതാവാൻ വരുന്നുണ്ട്.
ഇത് ഏത് സൈസ്? ഈ ഒരു സൈസ് നിന്ന് കവർ ചെയ്ത് പോണോ?
വലിയ സൈസ്, നല്ല ബോള് പോലെയാവും.
ഈ അതിനുശേഷം എടുത്താൽ മാത്രമാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
കറക്റ്റ് ടേസ്റ്റ് എടുത്തുള്ളൂ.
മറ്റേതൊരു ചമർപ്പൊക്കെ.
അതെ അതെ, മക്കളത് നല്ല ഇതായോണ്ട് അവരെടുത്ത് ഇതാക്കിയതാണ്.
ഓക്കെ, നമ്മളെ മിറാക്കിളിന്റെ ഏറ്റവും വലിയൊരു പ്ലാന്റ് നിൽക്കുന്നുണ്ടല്ലോ.
മിറാക്കിൾ പടുമരം പോലെ പോകുന്നുണ്ട്. ധാരാളം കായും പിടിക്കുന്നുണ്ട് അതിൽ. നമ്മുടെ കാലാപ്പാടിയാണ്.
കാലപ്പടി ഈ പ്രാവശ്യം ഒന്നുണ്ടല്ലോ ഇതമേ.
ഒരെണ്ണം കായ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ പോകാണ്ട് നിർത്തിയിട്ടുണ്ട്. ഇത് കുറ്റിക്കുരുമുളകാണ്. അത് ഏകദേശം 3 വർഷത്തോളം ആകുന്നുണ്ട് ആ രണ്ട് പ്ലാന്റുകൾ, വലിയ രണ്ട് പ്ലാന്റുകൾ.
ഈ വലിയ രണ്ട് പ്ലാന്റുകളാണ്.
ഈ ബാക്കിയെല്ലാം നമ്മൾ ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ചെറിയ ചെറിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ട് അതിനെ സെറ്റ് ചെയ്ത് എടുക്കുകയാണ്.
ഒരു തോട്ടം സെറ്റിലേക്ക് മാറ്റുന്നുണ്ടല്ലേ ചെറിയ രീതിയിൽ.
അതെ, അത് ഇതിനകത്ത് 50 രൂപയുടെ മുതൽ പ്ലാന്റ് ഉണ്ട്. 50 രൂപ മുതൽ 250 രൂപ വരെയുള്ള പ്ലാന്റുകൾ നിലവിലിപ്പം ഇതിലുണ്ട്.
ഇത് ഏതാ വെറൈറ്റി?
അത് ആ തൃശ്ശൂരുള്ള ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. തൃശ്ശൂർ പെരുമ്പാവൂരിൽ നിന്നൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്.
നല്ല തിരി വന്നിക്കണല്ലേ
നല്ല തിരിയുണ്ട്, നല്ല കായാണ്, നല്ല തിക്നെസ് ഉള്ള കായാണ്. പക്ഷെ അതിൻ്റെ പേര് പറഞ്ഞു തന്നിരുന്നു, ഞാനത് മറന്നുപോയി.
ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ,
പിന്നെ ആ ഭാഗം തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത സാധനങ്ങളാണ്.
ഗ്രാഫ്റ്റ് ചെയ്താണല്ലേ.
അത് നമ്മുടെ താത്ത പിന്നെ അവിടുന്ന് പ്ലാന്റ് വാങ്ങി വെച്ച് ഞാൻ അവിടെ പോയി എടുത്തു വന്നിരുന്നു.
ഓക്കെ, ഈ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് അറിയാത്തവർക്ക് പറഞ്ഞാൽ നമ്മളെ വെള്ളക്കെട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അത്.
അതെ, വെള്ളക്കെട്ടിൽ ഇത് നല്ല ഫുൾ ടൈം വെള്ളം നനച്ച് നമ്മൾ നിർത്തിയിരിക്കുന്നതാണ്. ഒരു 6 പ്ലാന്റ് ഉണ്ട് തിപ്പലിയിൽ ബഡ് ചെയ്തത്. ബാക്കി നോർമൽ പ്ലാന്റുകളാണ്.
നോർമൽ കൂടി വള്ളിയായിട്ട് ചെയ്യുന്നത് ചെയ്തിട്ടില്ല,
വള്ളിയായിട്ട് ചെയ്യുന്നത് മരത്തിൽ മുതൽ കയറ്റിയിട്ടുണ്ട്.
മരത്തിൽ അങ്ങനെ ചെയ്താണല്ലേ.
ഇനിയൊരു ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതും പ്ലാനിങ്ങിലുണ്ടല്ലേ.
അതുണ്ട്. നമ്മുടെ മൂവാണ്ടനാണ്. മൂവാണ്ടൻ ഇതിൽ നേരത്തെ 2 കാ പിടിച്ചിരുന്നു. അത് നമ്മൾ എടുത്താണ്. നല്ല ടേസ്റ്റുള്ള നല്ല പഴമാണ്. ഇപ്പോൾ വീണ്ടും കാ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറു സൈഡിൽ അത് ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും തന്നെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഇത് ദഫാലു മാങ്ങയാണ്. ദഫാലു എന്നാണ് പേര്. നല്ല രീതിയിൽ ഇതിൽ കാ പിടിക്കും. പക്ഷേ നമ്മുടെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് കിട്ടൂല. ഈ പിടിക്കുന്ന പോലെ നമുക്കതിനെ കായ കിട്ടൂല.
സത്യം പറഞ്ഞാൽ ഈ പിടിക്കുന്ന പോലെ കായ കിട്ടുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ആയിരുന്നു.
കായ നല്ല നല്ല ഇതിങ്ങനെ അതെ ഇതേപോലെയാണ് വരുന്നത്.
ഇതിന് ഷേപ്പിലും വ്യത്യാസമുണ്ട് തോന്നണല്ലേ. ആ ഓക്കെ ഓക്കെ,
അത് കൊലയോടുകൂടി ഇങ്ങനെ വന്നിട്ട് ഇത് പോവാണ്.
കൊഴിഞ്ഞു പോവാണല്ലേ ചെയ്യുന്നേ.
അതെ അതെ, കൊഴിഞ്ഞു പോകുന്നുണ്ട്, പൊട്ടിപ്പോവാണ്. അതായത് ഒരു കീറ് വന്നിട്ട് അതിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോവാണ്.
അപ്പൊ ആർക്കെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
അതായത് ഇവിടെ ഉണ്ടോ,
കാരണം ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, പക്ഷെ നമുക്ക് വിചാരിച്ചൊരു റിസൾട്ടിലേക്ക് എത്തുന്നില്ല.
അതാ ഇങ്ങനെ
ഇതുണ്ടോ, ഈ ഒരു രീതിയിലാണ് പൊട്ടിപ്പോകുന്നത്.
ഇങ്ങനെ പൊട്ടിപ്പോവാണ് ചെറിയ കാ തന്നെ.
അപ്പൊ ആർക്കെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് തരാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ കാട്ടിമൂണാണല്ലേ,
ഇത് നമ്മുടെ കാട്ടിമൂണാണ്. ആ കാട്ടിമൂണ് നമ്മളൊന്ന് കവറൊക്കെ ഇട്ട് നിർത്തിയതാണ്.
സെറ്റാക്കി സുന്ദരനാക്കി വെച്ചിട്ടുണ്ടല്ലോ.
സെറ്റ്. അതെ അതെ, കവറൊക്കെ ഇട്ടിട്ട് നല്ല ഇതാക്കി നിർത്തിയിരിക്കുകയാണ്.
ഓക്കെ,
എത്ര അതായി വരുന്നേ ഉള്ളൂ. ഇത് ഇവിടെ വന്നതിന് ശേഷം കാ പിടിച്ചതാണ്. ഞാൻ ഷാക്കാറ്റിൽ നിന്ന് പ്ലാന്റ് കൊണ്ടുവന്നതാണ്.
കായ പിടിച്ചു.
ഇവിടെ വന്നതിന് ശേഷം കാ പിടിച്ചതാണ്.
നമ്മൾ കൊടുന്നപ്പോൾ ഈ ഒരു സൈസ് ഉണ്ടായിരുന്നേ.
ആ സൈസ് ഉണ്ട്. ഞാൻ കുറേ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പ്രൂൺ ചെയ്ത ശേഷം പുതിയ തെളിപ്പുകൾ വരുന്നതാണ്.
ആ,
ഇതൊക്കെ വീണ്ടും ഫ്ലവർ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അത് ലൂബിയാണ്, NR ലൂബിയാണ്. അതിങ്ങനെ കുറേ പൂവിട്ട് കുറേ അത് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്തിട്ട് വീണ്ടും നോക്കുമ്പോൾ ഇപ്പോൾ അതിൽ പൂ വരുന്നുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് NR-ഉം. അത് അതിൻ്റെ അടുത്തിരിക്കുന്ന അല്ലാത്തതാണ്. അതിൽ കാ പിടിച്ചിരുന്നു. ഏകദേശം 30 സമയത്ത് ഇത് കൊഴിഞ്ഞു പോയതാണ്. ഇതിലും
അത് വെയിലിന്റെ ചൂടുകൊണ്ടാണോ അതോ
എന്താ അത് കുറച്ച് പ്രായമായിട്ട് എനിക്ക് തോന്നുന്നതിൽ കാ പിടിപ്പുള്ളതെന്ന് തോന്നുന്നുണ്ട്.
കായ വരുള്ളൂ തോന്നണല്ലേ? ഓക്കെ, ഇവിടെ കുടംപുളി വെച്ചിട്ടുണ്ടല്ലേ.
ആ കുടംപുളി അതിൻ്റെ കൂട്ടത്തിൽ അതേ ബാച്ചിലുള്ള ഒരെണ്ണം ഇവിടെയുണ്ട്. ഇത് ഒരു ചാമ്പ വെറൈറ്റി. അത് നല്ല ഒരു പ്ലാന്റ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അത് കായ പിടിക്കുന്നുണ്ട്. വലിയൊരു മോശമില്ലാത്ത ഒരു പ്ലാന്റ് ആണത്.
പിന്നെ അവൻ്റെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അത് ഒന്നുകൂടെ ഒന്ന് നിറം വെക്കുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ചെറിയ കവറിലാണ്.
ചെറിയൊരു കവർ സൈസിലാണല്ലോ ഇരിക്കണേ.
അതുകൊണ്ട് പൂവുണ്ടായ സമയത്ത് നമ്മളിത് മാറ്റാണ്ട് നിർത്തി വെച്ചതാണ്. ഇത് നാഷാക്കാൻ്റെ കണ്ടപ്പോൾ അപ്പം തന്നെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ട് പറഞ്ഞതാണ്.
ഈ ഒരു സൈസിലുള്ളത് തന്നെ വാങ്ങിയതാ.
ആ ഈ സൈസിൽ തന്നെ വാങ്ങിയതാണ്. ഇത് ജസ്റ്റ് പൂവിടാൻ തുടങ്ങിയ സമയത്ത് കണ്ടപ്പം വാങ്ങിയാണ്.
നമ്മൾ ആപ്പിൾ വെച്ചിട്ടുണ്ട്,
ആപ്പിളുണ്ട്, പക്ഷേ ആപ്പിള് നേരത്തെ ഞാൻ പറഞ്ഞാണ് എത്ര കണ്ട് നന്നാവുമെന്നറിയില്ല. അതിനെ രണ്ട് തൈയുണ്ട്, ഒരു റെഡും യെല്ലോയും.
കിട്ടുന്ന അറിയില്ലല്ലേ. രണ്ട് തയ്യല്ലേ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് ഏതായിരുന്നു വെറൈറ്റി?
അത് വെറൈറ്റി അറിയുന്നില്ല, അതിന് ടാഗ് ചാടി പോയിക്കണം.
ടാഗ് ചാടി പോയിട്ടുണ്ട്.
ആ ടേസ്റ്റ് കണ്ട് നല്ല ഇതുണ്ടാണ്.
എന്തായാലും ടേസ്റ്റ് ഉണ്ടാവോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് ലോങ്ങൻ വെറൈറ്റിയാണ്.
ഈ ഭാഗത്ത് ലോങ്കൻസ് ആണല്ലേ.
അത് 3 ലോങ്ങനാണുള്ളത്. ഇത് വൈറ്റാണ്, ഇത് 4 സീസൺ. ഇത് എത്ര വർഷം കഴിഞ്ഞിട്ടേ കാ പിടിക്കുള്ളൂ. വെറുതെ ഒരു എണ്ണം വെച്ചപ്പോൾ കൂട്ടത്തിൽ വെച്ചതാണ്.
ഇതേതാ വെറൈറ്റി?
Diamond river, പേര് മറന്നു പോകുന്നുണ്ട്.
Diamond. Okay, 4 വർഷം എന്തോ കഴിയണമെന്ന്
4 വർഷം കഴിയണമെന്നല്ല, പിന്നെ വെറുതെ ഒരെണ്ണം വെച്ചതാണ്. ഇത് 4 സീസൺ ആണ്, അത് വൈറ്റ് ആണ്.
വൈറ്റ് ആണ്. അത് രണ്ടുമാണ് നമ്മളെ പ്രതീക്ഷയല്ലേ.
ഈ പ്രതീക്ഷ നമ്മളിത് രണ്ടാണ് ഉള്ളത്. ഇത് ഓർക്കിഡ് വേറെ ഡെൻഡ്രോബിയത്തിൽപ്പെട്ട പ്ലാന്റുകളാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള പ്ലാന്റുകളാണ്. അത് എവിടെ പോയി കണ്ടാലും നമ്മളിത് മെച്ചോർഡ് പ്ലാന്റ് നോക്കി വാങ്ങി വരും. ധാരാളം ഫ്ലവർ ഉണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോയാണ്. മാസങ്ങളോളം നീണ്ടു നിൽക്കും, അതിനുശേഷം കൊഴിഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ കണ്ടത് കുറേ ആയ പ്ലാന്റാണ്, അതിൻ്റെ നിറമൊക്കെ മങ്ങി തുടങ്ങി.
ഇതൊക്കെ നമുക്കൊരു പൂക്കൾ ഒരു തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ടൈം വരെ കിട്ടുന്നുണ്ട്?
ഇത് 3 മാസം വരെയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഫ്ലവർ നനഞ്ഞില്ലെങ്കിൽ നല്ല രീതിയിൽ നിൽക്കും.
നിൽക്കുന്നുണ്ട്.
ഫ്ലവറിൽ വെള്ളം വീഴാണ്ടിരുന്നാൽ കിട്ടും.
ഇതൊക്കെ നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടത് മെയിനായിട്ട്?
കെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ 19 19 അടിച്ചു കൊടുക്കുക. പിന്നെ ഇത് ഗ്രോത്തിനുള്ള മരുന്നുകൾ എന്തായാലും അടിച്ചു കൊടുക്കുക.
വേരിനാണോ 19 19 അടിച്ചെടുക്കും?
അവ രണ്ടിലും അടിക്കാം. നമ്മളെ ഇലയിൽ ഫുള്ളായിട്ട് തണ്ടിലെല്ലാം 19 19, അത് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടും ഗ്രോത്തിന് വേണ്ടിയിട്ടും മരുന്നുകളുണ്ട്.
പൂമയ്ക്കൊന്നും തട്ടരുതല്ലേ?
പൂമയൊക്കെ ഒന്നും തട്ടരുത്. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഒരുപാട് ടെക്നിക്കുകൾ ഇതിനകത്തുണ്ട്. അത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഏകദേശം ഒരു വർഷമാകുന്നുള്ളൂ ഞാൻ വാങ്ങി വെച്ചിട്ട്. അതിന് മുന്നേ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അതിൽ 2 ചക്ക കണ്ടു. അത് പക്ഷേ ഒഴിവാക്കാൻ തോന്നിയില്ല, നിന്നോട്ടെ എന്ന് വിചാരിച്ചു.
ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്താണല്ലേ.
എല്ലാ ഡ്രമ്മിൽ ഫുള്ളായിട്ട് ഡ്രമ്മിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
മാവുകളുണ്ട്, അതേപോലെ തന്നെ പ്ലാവ്.
ഇതും വിയറ്റ്നാം ഏർലി തന്നെയാണ്.
മെയിനായിട്ട് ഇവിടെ വിയറ്റ്നാം എയർലിയാണോ വെച്ചിട്ടുള്ളത്?
ആ വിയറ്റ്നാം ഏർലിയാണ്. ഇത് കോട്ടപ്പറമ്പനാണ്. കോട്ടയപ്പറമ്പൻ ആണ്.
അത്യാവശ്യം നല്ല വലിയൊരു പ്ലാന്റും കൂടിയാണല്ലോ.
ആ നല്ല വലിയ പ്ലാന്റ് ആണ്. അതിൽ കാ പിടിച്ചിട്ടുണ്ട്. ഈ സീസണിൽ പിടിച്ചില്ല, കഴിഞ്ഞ സീസണിലൊക്കെ 8-10 മാങ്ങ അതിൽ പിടിച്ച മാവാണ്.
ഓക്കെ, അബിയും നിൽക്കുന്നുണ്ടല്ലോ.
അബിയുണ്ട്. ഇത് ജയിന്റ് അബിയാണ്. നല്ലോണം ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫ്രൂട്ട് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായില്ലല്ലേ.
ഒരെണ്ണം കിട്ടിയിരുന്നു അപ്പുറത്ത്, പക്ഷെ അത് എന്തോ കേട് വന്നു പോയി. 3 അബി പ്ലാന്റുകളുണ്ട്.
ഓക്കെ, ഇത് നമ്മളെ വൈറ്റോ?
ഇത് വൈറ്റ് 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 ഞാവലുണ്ട്.
വൈറ്റ് ഞാവലല്ലേ
ഇത് അബി തന്നെയാണ്. അതൊരു എന്തോ ഒരു പന്തികേട് അതിനുണ്ട്.
നൃത്തത്തില്.
ആ അപ്പോൾ പിന്നെ അതിനെ എന്തായാലും നോക്കണ്ട, തലഭാഗം ഉണങ്ങിപ്പോണ്ട്, കാലാവസ്ഥേൻ്റെ ആണോ എന്നറിയില്ല.
ഇതിന്റെ തലഭാഗം എന്തോ ഇതായി പോയിണ്ടല്ലേ.
ഇത് വിയറ്റ്നാം എയർലി തന്നെയാണ്. ഇവിടെ നമ്മൾ വാങ്ങിയ ശേഷം അതിൽ ചക്ക പിടിച്ചതാണത്.
നല്ല അടിപൊളി ഒരു ഡ്രമ്മിലാണ് വെച്ചത്.
നല്ല ഡ്രം വെച്ചാൽ ഇത് ഞാൻ വെച്ചിട്ടിപ്പോൾ ഒരു 3-4 മാസമേ ആവുന്നുള്ളൂ എൻ്റെ കയ്യിൽ വന്നിട്ട്.
ഇതിപ്പോ എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
പക്ഷെ അതിന് മുമ്പ് എത്ര പഴക്കമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മളെ കംബോഡിയൻ ചാക്കാണ്,
അത് കമ്പോഡിയനാണ്, കമ്പോഡിയൻ ചാക്ക്. അതെൻ്റെ വലിയൊരു കമ്പോഡിയൻ ഉണ്ടായിരുന്നു. അത് എന്തോ കേട് വന്ന് പോയ ശേഷം ഞാൻ വീണ്ടും പുതിയത് വാങ്ങിച്ചതാണ്.
പുതിയത് കഴിച്ചാണല്ലേ.
കാരണം ഒന്ന് പോയാൽ അതിനെ ഒരു വിഷമമാണ്.
ഇത് അവക്കാടോ അല്ലേ?
ഇത് അതാ ഇത് സിദ്ധുവാണ്. പക്ഷേ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിയ പ്ലാന്റ് ആണ്. പക്ഷേ ഇത് ഒറിജിനൽ സിദ്ധുവാണോ അല്ലാത്തയാണോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ഉറപ്പില്ല.
വലിയൊരു ഉറപ്പില്ല.
ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. അത് കൊണ്ടുവന്നത് റെഡിയാണ്, ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ്.
അത് സ്വന്തമായിട്ട് തന്നെ നമ്മൾ തന്നെ പോയി കൊടുത്താണ്, സുഹൃത്ത് കൊടുത്താണ്.
അല്ല, നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നതാണ്. ഇതും റെഡ് നെല്ലിയും അത് രണ്ടും ബാംഗ്ലൂരിൽ നിന്ന് എനിക്ക് എത്തിച്ചെന്നാണ്. ഇത് പുളി സീറ്റാണ്.
ഇത് സീറ്റ്
ഇതൊക്കെ എന്ന് കായ പിടിക്കും എന്നുള്ളതിനെ കുറിച്ച് ഐഡിയ ഒന്നുമില്ല.
വലിയൊരു ഐഡിയ ഇല്ല. കായ പിടിച്ചാൽ നമുക്ക് കായ പിടിച്ചാൽ
അതെ അതെ. ഇത് അവക്കാടോ, അതും അതുപോലെ തന്നെയാണ്. രണ്ട് പ്ലാന്റ്, രണ്ട് സൈസ് ലീഫുള്ള രണ്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഏതിലെങ്കിലും മെച്ചം ഉണ്ടായാൽ കുഴപ്പമില്ല.
നമുക്കത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.
അതെ, അപ്ഡേറ്റ് ചെയ്യാം. ഓറഞ്ചാണ്. അത് ഏത് തരമാണെന്നറിയില്ല. പക്ഷെ നല്ലൊരു പ്ലാന്റും അതിനകത്ത് അത്യാവശ്യം ഫ്ലവറുള്ള സമയത്ത് കൊണ്ടുവന്നതാണ്. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു 4 കായ ഇതിലുണ്ട്. ഇപ്പുറത്ത് അതിലും 2-3 കായ ഉണ്ട്. കുറേയൊക്കെ ഈ ചൂട് കൊണ്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ സീറ്റമ്പഴമാണ്. അതെ, എന്താ സാധനമാണ് അത്.
ഫ്രൂട്ട് പ്രേമികളുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
പക്ഷേ ഇതിപ്പോൾ ഞാൻ മെല്ലെ ഒരു ചോലത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇത് തായ്വാൻ പിങ്ക് പേര.
പേരൊക്കെയാണ്
ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഫ്ലവർ ചെയ്യാൻ തുടങ്ങി. ഇപ്പം കായിട്ട് കുറേ കൊഴിഞ്ഞു പോയി, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വൈറ്റ് ചാമ്പ. പക്ഷേ ഒരുപാട് ഓവർ വലിപ്പമൊന്നും വെക്കില്ല. ഇതിന് കുറച്ച് ചെറിയൊരു വലിപ്പമേ വെക്കുള്ളൂ. വലിപ്പത്തെ വന്ന്
നമ്മളെ ഡ്രമ്മിൽ സെറ്റ് ചെയ്താണുള്ളത്.
ആ ഡ്രമ്മിൽ കവറിലായിരുന്ന ആ ഡ്രമ്മിലാക്കി എടുത്തതാണ്.
നമ്മളാ പുലാസാൻ.
ഇത് പുലാസാനാണ്. പുലാസാന ഇത് കുറേ ആയി വെച്ചിട്ട്, പക്ഷേ ഒരു റിസൾട്ട് ഇതുവരെ ഇത് കിട്ടിയിട്ടില്ല. വേറെ ചെറുത് വാങ്ങി വെച്ചിട്ടുണ്ട്.
പിന്നെ മാവുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴേ
മാവ് കാരണം ഇത് കോട്ടൂർ കോണാണ്. ഇത് വിയറ്റ്നാം എർലിയുടെ ഇതാണ്. അതിനെ നമ്മൾ കവർന്ന് മാറ്റി മെല്ലെ മണ്ണിൽ സെറ്റ് ചെയ്തതാണ്.
മണ്ണിൽ സെറ്റ് ചെയ്താണല്ലേ,
ഇതാണ് നമ്മൾ നമ്മുടെ മരത്ത് പോസ്റ്റിലേക്ക് കയറ്റി ചാക്കൊക്കെ വെച്ചിട്ട് കയറ്റിയാണ്.
മരത്തിലേക്ക് കയറി.
ഇത് തെക്കനാണ്.
ഓക്കെ,
തെക്കൻ്റെ വള്ളി ഷോക്കൻ്റെ ഉണ്ടായിരുന്നല്ലോ, അത് കൊണ്ട് സെറ്റ് ചെയ്യാണ്.
അതാ അവിടുന്ന് എടുത്താണല്ലേ.
ഇത് ഡ്രാഗൺ ഈ വർഷം പൂവിടുമെന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നും കണ്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ സംഭവം വളർന്നു വരുന്നുണ്ട്.
ഇനി വൈകിട്ട് നമുക്ക് വരുമെന്ന് നോക്കല്ലേ.
നോക്കാം, ലാസ്റ്റാ പിടിക്കുന്നെങ്കിലോ എന്നറിയില്ലല്ലോ.
ഈ ഭാഗത്ത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇഷ്ടം പോലെ.
സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. സ്റ്റാർ ഫ്രൂട്ട് സീറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കാ പിടിക്കുന്നുണ്ട്. നമ്മൾ കുറേ പഴുക്കുന്നതനുസരിച്ച് എടുക്കുന്നുണ്ട് കുട്ടികൾ വന്നിട്ട്. പിന്നെ നമ്മൾ തന്നെ എടുത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കവറിലായിരുന്നു, നമ്മൾ മാറ്റി ഡ്രമ്മിലേക്ക് സെറ്റാക്കി. ഇത് ഞാവലാണ്, ഇതിപ്പോൾ പൂ ഇട്ടിട്ടുണ്ട്. നേരത്തെ ഇതിൽ കാ പിടിച്ചതാണ്. ഇത് കുറച്ച് പഴക്കമുണ്ട് പ്ലാന്റ്. അപ്പോൾ അതിനെ മാറ്റി ഒന്ന് റീസെറ്റ് ചെയ്തെല്ലാം നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡ് നെല്ലിയാണ്. എന്ന് കിട്ടുമെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും അത് ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്.
എന്നാലും നമ്മളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ഇതൊരു ഞാവലാണ്. അതിൻ്റെ ടാഗൊക്കെ പോയി. ഒന്ന് വൈറ്റും ഒന്ന് ബ്ലാക്കും ആയിരുന്നു, സീഡ്ലെസ്സും ആയിരുന്നു. പക്ഷെ അത് ഏതാണെന്ന് തമ്മിൽ തിരിഞ്ഞു. ഇതിൻ്റെ കായ് കിട്ടിയാൽ മാത്രമേ ഇനി നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.